കോതമംഗലം താലൂക്ക് ലൈബ്രറി കൗൺസിൽ തത്സമയ കണ്ടെഴുത്തു മത്സരം സംഘടിപ്പിച്ചു.
കോതമംഗലം താലൂക്ക് ലൈബ്രറി കൗൺസിലിന്റെ ആഭിമുഖ്യത്തിൽ കൃതി തത്സമയ കണ്ടെഴുത്ത് മത്സരം എന്ന പേരിൽ വായനാ മത്സരമാണ് സംഘടിപ്പിച്ചത്. പി കേശവദേവിന്റെ ഓടയിൽ നിന്ന്, എം ടി വാസുദേവൻ നായരുടെ രണ്ടാം ഊഴം എന്നീ കൃതികളെ അടിസ്ഥാനമാക്കിയായിരുന്നു മത്സരം. രണ്ട് വിഭാഗങ്ങളിലായി തിരിച്ചു നടത്തിയ മത്സരത്തിൽ നിരവധി പേർ പങ്കെടുത്തു. ആന്റണി ജോൺ എം എൽ എ ഉദ്ഘാടനം നിർവഹിച്ചു. K P Mohanan, C P Muhammad, Divya Sally, George Mathew, P M Pareed, Babu Kaippillil, father P O Paulose, P G Venu, Shobha Raveendran, V V Kunjappan എന്നിവർ പ്രസംഗിച്ചു. സെക്രട്ടറി മനോജ് നാരായണൻ സ്വാഗതവും കെ ടി മനോജ് കൃതജ്ഞതയും പറഞ്ഞു.
അപ്പോൾ കേവലം ഒരു ചടങ്ങിന് വേണ്ടി ഇതുപോലുള്ള പരിപാടികൾ സംഘടിപ്പിച്ചു പോകുന്നതിന് പകരം, ഇത് ജനങ്ങൾക്കിടയിൽ അല്ലെങ്കിൽ പ്രത്യേകിച്ച് ഏതൊരു വിഭാഗത്തെയാണോ ഓ, നമ്മളതിൽ പങ്കാളികളാക്കാൻ തീരുമാനിക്കുന്നത്, അവരിൽ മഹാഭൂരിപക്ഷം ആളുകളുടെയും പങ്കാളിത്തത്തോടു കൂടി തന്നെയാണ് ലൈബ്രറി കൗൺസിൽ ഈ പ്രവൃത്തികളൊക്കെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇവിടെ ലൈബ്രറി കൗൺസിലുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമുക്കറിയാം, ഒട്ടേറെ പ്രവർത്തനങ്ങൾ നമ്മുടെ താലൂക്കിൽ നടക്കുന്നുണ്ട്. അതിൽ തന്നെ പരിശോധിക്കുമ്പോൾ സംസ്ഥാന തലത്തിൽ തന്നെ വളരെ മികച്ച നിലയിൽ പ്രവർത്തിക്കുന്ന ആ, നിരവധി ഗ്രന്ഥശാലകളും ലൈബ്രറികളും ഒക്കെയുള്ള ഒരു താലൂക്കാണ് കോതമംഗലം താലൂക്ക്.
G T V News, Kothamangalam.